എം എൽ എയും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് അവരെ കൂടെയുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ലൊക്കേഷനിലാണ് നമുക്ക് അർജുന്റെ നേരത്തെ അവർ തുടക്കം മുതൽ പറഞ്ഞൊരു സ്ഥലമാണ്. നമ്മളാണ് തർക്കിച്ചത് അതല്ല ഈ കരയിലാണെന്ന്. ഇന്ന് അവർ നല്ല ഫ്രീഡമോട് കൂടി ആ സ്ഥലം തെരച്ചിൽ നടത്തുന്നുണ്ട്. നമ്മളൊരു അല്പസമയം വരെ വെയിറ്റ് ചെയ്യാം.
വലി നദിയിൽ കണ്ടെത്തിയ ട്രക്ക് അർജുൻ്റേത്. കനത്ത മഴ, തിരച്ചിൽ സംഘം മടങ്ങി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറി ഗംഗാവലി നദിയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ നാവികസേനയുടെ സംഘം സ്ഥലത്തേക്ക് തിരിച്ചെങ്കിലും കനത്ത മഴ കാരണം തുടരാനായില്ല. അതിശക്തമായ മഴയെ അവഗണിച്ച് സംഘം നദിയിലേക്ക് പോയെങ്കിലും തിരച്ചിൽ നടത്താൻ കഴിയാതെ വന്നതോടുകൂടി അവർ മടങ്ങി. പതിനെട്ട് പേരാണ് ആദ്യം ലോറിക്കരികിലേക്ക് പോയത്. കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെയാണ് ട്രക്ക് കണ്ടെത്തിയത്. ലോറിയുണ്ടെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് സ്കൂബ സംഘം അടങ്ങുന്ന ഡൈവേഴ്സ് നദിയിലേക്ക് പോയത്. എത്ര മണിക്കൂർ എടുത്താവും ലോറി പുറത്തെത്തിക്കുക എന്ന് ഇപ്പോൾ വ്യക്തതയില്ല. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആദ്യം മുതൽ തന്നെ ഇതിൽ വലിയ പിഴവുകളാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കൊരു പ്രൊസീജിയർ ഇല്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഈ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു അപകടം നടന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയൊരു ലോറി കൺ കാണാതെ പോയി എന്ന് കേട്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ വളരെ കൃത്യമായിട്ട് ഇത് ഐഡന്റിഫൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. രണ്ടഭിപ്രായങ്ങളാണ് ഇവിടെ ഉണ്ടായത്. കുറച്ച് ആൾക്കാർ പറഞ്ഞു മുകളിലാണ് ട്രക്കുള്ളതെന്ന്, കുറച്ച് ആൾക്കാർ പറഞ്ഞു അതല്ല താഴെയാണ് ട്രക്കുള്ളതെന്ന്. അങ്ങനെ കൺഫ്യൂസ്ഡായി അവസാനം ട്രക്ക് ഇല്ലാത്ത സ്ഥലത്താണിവർ പരതാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ അവിടെ മുഴുവനും പരതി കഴിഞ്ഞപ്പോഴാണ് ട്രക്ക് മുകളിലില്ല എന്ന് വ്യക്തമായത്. പക്ഷെ കുറച്ചാളുകൾ അപ്പോഴും പറഞ്ഞിരുന്നു ട്രക്ക് താഴെയാണ് ഉള്ളതെന്ന്. മാത്രമല്ല മുകളിൽ കിടന്ന മണ്ണെടുത്ത് താഴേക്കിടുകയും ചെയ്തു. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്രമാത്രം പ്ലാനിംഗ് ഇല്ലാതെയാണ് ഇവർ ഈ പണികളൊക്കെ ചെയ്യുന്നതെന്ന്. കാരണം അവിടെയും സംശയത്തിന്റെ നിഴലിൽ കിടക്കുന്നൊരു സ്ഥലമാണ്. അവിടേക്ക് വീണ്ടും മണ്ണിടുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങോ ഒരു പ്രൊസീജിയറോ ഇല്ലാതെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടിക്കൂട്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഡീൽ ചെയ്യുന്നത് എന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ടീം ചെയ്യേണ്ടിയിരുന്നത് എവിടെയാണ് ഇത് കൃത്യമായിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. അത് ചെയ്യാതെ ഇത്രയും മണ്ണ് മാറ്റിയിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ല. കൃത്യമായിട്ട് ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യുക എന്നത് തന്നെയായിരുന്നു ആദ്യം നടക്കേണ്ട ടാസ്ക്. പക്ഷേ അതിപ്പോൾ അവസാനം ഏകദേശം പത്താമത്തെ ദിവസമാണ് നടത്തിയിരിക്കുന്നത്. ഒരു ടാങ്കർ വരെ ആ വെള്ളത്തിലേക്ക് ഒലിച്ചു പോയത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആ നദിയിൽ തന്നെയായിരുന്നു ആദ്യം തുടക്കമിടേണ്ടിയിരുന്നത്. പക്ഷെ അത് സംഭവിച്ചില്ല. പലർക്കും സംശയം അത് മുകളിൽ തന്നെ ഉണ്ട് എന്നുള്ളതായിരുന്നു. കാരണം ഒരുപാട് ഹെവി ആയിട്ടുള്ള വണ്ടിയായിരുന്നല്ലോ, അതുകൊണ്ടത് താഴേക്ക് പോയിട്ടില്ല എന്നതായിരുന്നു പലരുടെയും ചിന്ത.
പക്ഷേ പ്രകൃതിയുടെ ശക്തി ആർക്കും അളക്കാനായിട്ട് സാധിക്കത്തില്ല. അതുതന്നെയാണല്ലോ വെള്ളത്തിലും ഇതുപോലെയുള്ള ലാൻഡ് സ്ലൈഡിലുമൊക്കെ നമ്മൾ സാധാരണ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ മാനുഷിക ചിന്തയിലുണ്ടായ അസംഷൻസ് എല്ലാം തെറ്റിപ്പോയി. ഈ ഒരു വലിയ അത്ഭുതം നടന്നാൽ മാത്രമേ അർജുനെ നമുക്ക് തിരികെ ലഭിക്കുകയുള്ളൂ. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ കൃത്യമായ പ്രോസസ്സ് എങ്ങനെയാണെന്ന് എല്ലാവരെയും പഠിപ്പിക്കുക. കാരണം പട്ടാളം വന്നിട്ടോ സ്ക്യൂബ ഡൈവേഴ്സ് വന്നിട്ടോ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ വന്നിട്ടോ ഒന്നും തന്നെ കാര്യമില്ല. ഇത്തരം അവസരങ്ങളിൽ വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ആ സിറ്റുവേഷൻസിനെ മാനേജ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. കാരണം എല്ലായിടത്തും പ്രതികൂലമാണ്. ഒരു ഭാഗത്ത് മണ്ണിടിഞ്ഞു കിടക്കുന്നു, മറുഭാഗത്ത് അലറിപ്പാഞ്ഞൊഴുകുന്ന നദി. ഏകദേശം പത്ത് പതിനാല് മീറ്ററോളം ആഴമുണ്ടെന്നാണ് കേട്ടത്. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു നദിയാണ്. മഴയും പ്രതികൂല കാലാവസ്ഥയും പുഴയുടെ അടിയൊഴുക്കുമെല്ലാം തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് എതിരായിരുന്നു. ആയിരക്കണക്കിന് സാറ്റലൈറ്റുകൾ ആകാശത്തേക്ക് വിട്ട് ഇത്ര ഇന്നത്തെ ദിവസം ആകാശത്തേക്ക് വിട്ടു എന്ന അഭിമാനത്തോട് പറയുന്ന നമ്മൾക്ക് ഒരു സാറ്റലൈറ്റ് പോലും ഉപകാരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഉപകാരപ്പെടുന്ന ഒരു സാറ്റലൈറ്റെങ്കിലും ആകാശത്തേക്ക് വിടാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കിലോമീറ്ററുകൾ താഴെ കിടക്കുന്ന ഓയിൽ കണ്ടെത്തുന്ന ഉപകരണങ്ങൾ വരെയുണ്ട്. ആ അവസരത്തിൽ എട്ടോ പത്തോ മീറ്റർ താഴെയുള്ള ഒരു വസ്തു കണ്ടെത്താനുള്ള ഉപകരണം പോലും നമുക്കില്ല എന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. നമ്മൾ അവിടെ തന്നെയാണ് തോറ്റുപോയത്. എവിടെയാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അതുതന്നെയാണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആദ്യം സംഭവിക്കേണ്ടതും. മാത്രമല്ല, മെറ്റൽ ഡിറ്റക്ടർ പോലെ എന്തെങ്കിലും ആണിയോ തുരുമ്പോ ഒക്കെ കണ്ടുപിടിക്കുന്ന ഒരു മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്നിട്ട് അവിടെ വലിയൊരു സംഭവമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യില്ല. ഒരു തുരുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ആണികളോ ഉണ്ടെങ്കിലൊക്കെ അത് മെറ്റലാണെന്ന് ഡിറ്റക്റ്റ് ചെയ്യും. പക്ഷെ ഇതുപോലെയുള്ള വലിയ സംഭവങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു എക്യുപ്മെൻ്റാണ് ആദ്യം തന്നെ ഒരു ഡിറ്റക്ടർ. അത് ഏത് രീതിയിൽ ജി പി എസ് മുഖേനയോ മറ്റോ ഉള്ള ഡിറ്റക്ടേഴ്സാണ് ഇത്തരത്തിൽ ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഭാരത് ബെൻസ് പോലെയുള്ള വലിയൊരു വാഹനത്തിൽ ഇത്തരത്തിലുള്ളൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ല എന്നതും വളരെ ദുഃഖകരമായ കാര്യമാണ്. കാലം ഒരുപാട് മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോയ ഈ അവസരത്തിൽ ഒരു ജി പി എസ് സംവിധാനം പോലും ആ ഒരു ഭാരത് ബെൻസിൻ്റെ ഇതിലില്ലായിരുന്നു എന്നത് വളരെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. മറ്റ് പല രാജ്യങ്ങളിലും ഏതിലെ കൂടിയൊക്കെയാണ് ആ വണ്ടി പോകുന്നതെന്ന് വീട്ടിലിരുന്ന ഓണറിന് അറിയാൻ പറ്റുന്ന രീതിയിലുള്ള ജി പി എസ് സംവിധാനങ്ങളുണ്ട്. ഈ വാഹനത്തിൽ അതുണ്ടായിരുന്നു എന്നത് അറിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ ഈസിയായിട്ട് മനസ്സിലാക്കാമായിരുന്നു. ഇനി സംസ്ഥാന സർക്കാരും അതുപോലെ ഇന്ത്യൻ ഗവൺമെന്റും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതുപോലെയുള്ള വാഹനങ്ങളുടെ നിർമ്മിതിയിൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങും കൃത്യമായിട്ടുള്ള നിയമ നിർവഹണവും നടത്തണം. ഏതെല്ലാം രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സാണ് ഒരു വാഹനം ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകം ലോറി പോലെയുള്ള വലിയ വാഹനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകണം. മാത്രമല്ല, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന രീതിയിൽ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഏത് ഡിസാസ്റ്ററിനെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കണം. വെള്ളത്തിൽ പോയ ഒരാളെ രക്ഷിക്കുന്നതും ലാൻഡ് സ്ലൈഡിൽ ഒരാളെ രക്ഷിക്കുന്നതും ഏതെല്ലാം രീതിയിലുള്ള പ്രൊസീജിയറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നും അങ്ങനെ ഒരു ഓർഡറിൽ ആ കാര്യത്തിലേക്ക് എത്തുന്ന രീതിയിൽ ഇവരെ പഠിപ്പിക്കണം. ടെക്നോളജി ഇത്രയും വലുതായ സ്ഥിതിക്ക് കൃത്യമായിട്ട് ടെക്നോളജി ഏതെല്ലാം രീതിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ആദ്യ അവസ്ഥകളിൽ ഉപയോഗിക്കാമെന്നും കൃത്യമായിട്ട് ഇവരെ പരിശീലിപ്പിക്കണം. ഇതൊന്നും ഇല്ലാതെ ലോകത്തുള്ള എല്ലാ സ്ക്യൂബ ഡൈവേഴ്സിനെയും മിലിറ്ററിനെയും സന്നദ്ധ സംഘടനകളെയും ഒക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇറക്കിയിട്ട് കാര്യമില്ല. കാരണം അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല. ആദ്യം ഉണ്ടാക്കേണ്ടത് ഒരു പ്രൊസീജിയറാണ്. ഓരോ സിറ്റുവേഷനെയും നേരിടാൻ സന്നദ്ധ സംഘടനകളെ കൂടെ പരിശീലിപ്പിക്കാം. കാരണം വോളണ്ടിയറായിട്ട് ഇത്തരം സന്ദർഭങ്ങളെ നേരിടാൻ താല്പര്യമുള്ളവർക്കും അതേപോലെ സഹായിക്കാൻ മനസ്സുള്ളവർക്കും പ്രത്യേക പരിശീലനവും നൽകാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു ഇഫക്റ്റീവായിട്ട് ഈ കാര്യങ്ങളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഇപ്പോഴും പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. കാരണം അത്ര ഹൃദയവേദനയോടുകൂടിയാണ് ഈ പത്ത് ദിവസങ്ങൾ നമ്മൾ കടന്നുപോയത്. നമ്മുടെ സന്തോഷവും ഇല്ലാതായിപ്പോയി. ഈ പത്ത് ദിവസങ്ങളിൽ ഉള്ളുരുകി പ്രാർത്ഥിച്ചവരാണ് ജനലക്ഷങ്ങൾ. എന്തായാലും ഒരു ശുഭവാർത്ത തന്നെ നമ്മെ തേടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ് Mazhavil Media.